ഹായ് വ്യൂവേഴ്സ്, അപ്പം എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇത്തിരിയല്ല ഒത്തിരി ലേറ്റായെന്നറിയാം, എന്നാലും ഓണപരിപാടിയുടെ കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് ഇതുപോലെ സൂക്ഷിച്ചു വെക്കുന്നത് നല്ല രസമായിരിക്കുമല്ലോ അല്ലേ? എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കിട്ടിയത്രയും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ ഫോണിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് കണ്ടാലോ. അപ്പം രാവിലെ തന്നെ ഓണം ആയിക്കൊണ്ട് ചേട്ടനും ചേച്ചിയും കൂട്ടിയിട്ട് അവരുടെ കൂടെയാണ് കേട്ടോ അമ്പലത്തിൽ പോയത്. ചേട്ടായിയും പിള്ളേരൊക്കെ എണീക്കുന്നതിന് മുമ്പേ തന്നെ പോയോണ്ട് അവർ കൂടെ ഇല്ലായേ. അമ്പലത്തിന് മുന്നിലിരിക്കുന്ന ഈ ബോർഡിൽ പെട്ടെന്ന് പോയപ്പോഴാണ് കേട്ടോ നമ്മുടെ തുണിക്കടയുടെയും ഹോട്ടലിന്റെയും പരസ്യം അതിൽ കൊടുത്തിരിക്കുന്നത് കണ്ടത്. കണ്ടപ്പോൾ തന്നെ ഏതായാലും അതൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പരസ്യം നമ്മുടെ യൂട്യൂബിലിരിക്കട്ടെ. അമ്പലത്തിൽ വലിയ ആളും ബഹളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇനി സമയം വൈകിപ്പോയതുകൊണ്ടാണോ എന്നറിയില്ല. വൈകിയെന്ന് പറഞ്ഞാൽ ഒരുപാട് വൈകിട്ടൊന്നും ഇല്ലായേ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 8:30 9 മണിയായി കാണും, അത്രേ ഉള്ളൂ കേട്ടോ. ആ ടൈമായിട്ടും വലിയ ആളും ബഹളമൊന്നും കണ്ടില്ല. അപ്പം ഞാനും ചേച്ചിയും ട്വിന്നിങ് ആയിട്ടാണ് കേട്ടോ ഡ്രസ്സ് ചെയ്തത്. ഇത് നമ്മുടെ കടയിൽ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ തന്നെ ഞാനും ചേച്ചിയും ഒരേപോലത്തെ മോഡൽ തന്നെ എടുത്തു കേട്ടോ. വളരെ ഇഷ്ടപ്പെട്ടെടുത്തതാണ്. ഏതായാലും ഇട്ട് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഏതായാലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. ഇനി എവിടെയും നിൽക്കാനോ തങ്ങാനോ സമയമില്ല. കാരണം വീട്ടിൽ ചെന്നിട്ട് വേണം കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ. ഇന്നലെ രാത്രി ഒരു 3 മണിയോളം പണിയായിരുന്നു കേട്ടോ. കടയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് വീട് വൃത്തിയാക്കലും പരിപാടികളൊക്കെ ആയിട്ട് 3 മണി വരെ ഒരേ പണിയായിരുന്നു. ഞാൻ വൃത്തിയാക്കുമ്പോൾ അമ്മ കറികൾക്കുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെക്കുകയും ചില കറികളൊക്കെ വെച്ച് വെക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞിട്ട് വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്തപ്പൂക്കളമൊക്കെ ദാ ഇതുപോലെ കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടായുടെ കൂട്ടുകാരൊക്കെ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളാണെങ്കിൽ കറിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുക്കളയിൽ ഫുൾ ബിസി ആയിപ്പോയേ. അങ്ങനെ എന്റെ അടിക്കലും തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദാ അമ്മ കറികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിയലുണ്ടായിരുന്നു, അതേപോലെ തന്നെ നല്ല മോര് കാച്ചിയതുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. അതിരിക്കട്ടെ, നിങ്ങളുടെ വീട്ടിലെ നാട്ടിലുമൊക്കെ നോൺ വെജ് ഉപയോഗിക്കാറുണ്ടോ ഓണത്തിനൊക്കെ? നമുക്ക് നോൺ വെജ് ഇല്ലാത്ത ഒരു സദ്യയോ കാര്യങ്ങളോ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നോൺ വെജ് ഇവിടെ മസ്റ്റായിരിക്കും, ഉണ്ടായിരിക്കും താനും. അപ്പോൾ ഏതായാലും പായസവും പപ്പടവും സാമ്പാറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. ഇലയിട്ട് സദ്യയും കാര്യങ്ങളൊക്കെ വിളമ്പിയപ്പോഴത്തേക്കും ഒത്തിരി സമയമായി കേട്ടോ. 2 മണി 3 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഓണസദ്യ കഴിക്കുന്നത്. അപ്പോൾ പൂരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അതിലെല്ലാം അങ്ങ് കഴിച്ച് ഒഴിവാക്കി വിട്ടിരുന്നേ. അപ്പോൾ ഇതാ ചേട്ടയുടെ കൂട്ടുകാർക്കെല്ലാം വിളമ്പാണ് കേട്ടോ. അതിനിടയ്ക്ക് അത്തപ്പൂക്കളമൊക്കെ കുളമാക്കി വെച്ചിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് പോയതാണേ. അപ്പോൾ ഇതാ അവിയൽ വിളമ്പി, അച്ചാർ വിളമ്പി, തോരൻ വിളമ്പി, ഉപ്പേരിയുണ്ട്, എല്ലാം കൂടെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ചോറുണ്ണാൻ പോവാണേ. ഞാനല്ലാട്ടോ ചോറുണ്ണത്, ഞങ്ങളെല്ലാവരും ലാസ്റ്റാണ് കേട്ടോ ഇരുന്നത്. ഇവർക്കെല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് ലാസ്റ്റാണ് ഞങ്ങൾ ഇരുന്നത്. അവസാനത്തെ പന്തിയിൽ ഞാനും അമ്മയാണ് കേട്ടോ ഇരുന്നത്. അതുവരെ എല്ലാവർക്കും വിളമ്പലും കാര്യങ്ങളൊക്കെ ആയിട്ട് തളർന്നു പോയിട്ടുണ്ടായിരുന്നേ. ഒരു സ്പെഷ്യൽ ഒക്കേഷൻ വരുമ്പോൾ ഇങ്ങനെയാണല്ലേ, നമ്മൾ ഏതായാലും ആ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളാ എന്താ പറയുക, അതിൻ്റെ എൻജോയ്മെൻറ്റിൽ നിൽക്കുന്ന സമയത്തൊന്നും നമുക്ക് ക്ഷീണം മനസ്സിലാവില്ല. പക്ഷെ എല്ലാം കഴിഞ്ഞൊന്ന് ഒതുങ്ങി എല്ലാവരും വീട്ടിൽ പോയി നമ്മൾ തനിച്ചാവുന്ന സമയത്ത് എന്താ ഒരു ക്ഷീണമല്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ എൻ്റെയും അമ്മയുടെയും. അതുകൊണ്ട് തന്നെ ചോറെല്ലാം ഉണ്ട്, കുറച്ച് അതിലെ ഇതിലേക്ക് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കങ്ങ് ക്ഷീണം വന്ന് പിന്നെ എല്ലാവരും കൂടെ അങ്ങ് കിടന്നുറങ്ങി. അതിനിടയ്ക്ക് എപ്പോഴോ വീടൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. കൂട്ടുകാരൊക്കെ വന്നുകൊണ്ട് തന്നെ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണമല്ലോ, അപ്പോൾ അങ്ങനെ പോയതാണ്. ഈ സമയത്ത് ഒരുപാട് ഫോട്ടോസ് എടുത്തിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫോട്ടോസായിരുന്നു. ചേട്ടായുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഷാരോണാണ് കേട്ടോ ഫോട്ടോസ് എല്ലാം എടുത്തു തന്നത്. പറയാതിരിക്കാൻ പറ്റില്ല, അസാധ്യമായ കഴിവാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പരിപാടികളും തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വാർക്ക മാത്രമേ ഉള്ളൂ. അത് ഓണം കഴിഞ്ഞ് നടത്താമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നു. പക്ഷേ എല്ലാവരും പറയുന്ന പോലെ തന്നെ വാർക്ക കൂടെ കഴിഞ്ഞാലാണ് പിന്നെയാണ് പരിപാടി മക്കളെ. പൈസയായാലും എല്ലാം ഇറങ്ങാനിരിക്കുന്നത് ഇനിയായിരിക്കും അല്ലേ. അപ്പോൾ ഏതായാലും അതിനായിട്ടുള്ള വെയിറ്റിങ്ങിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ പറയുന്ന പോലെ മേളിൽ റൂമിനും ഒരു ബാൽക്കണി ഉണ്ട്. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക രസമാട്ടോ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫ്രണ്ടിലോട്ട് നല്ല വ്യൂ ആണ് കേട്ടോ. മലനിരകളും തെങ്ങും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് നമ്മുടെ മോനൂട്ടന് ചെറിയൊരു സുഖമില്ലായ്മ, അതും കൊണ്ട് ഞങ്ങൾ ഒന്ന് പരപ്പ ഹോസ്പിറ്റൽ വരെ പോവാണ് കേട്ടോ. അവൻ്റെ മെയിൻ ഡോക്ടറായ നാരായണ ഡോക്ടറെയാണ് കേട്ടോ കാണിക്കുന്നത്. എന്താണെന്നറിയില്ല, വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുട്ടിക്ക് സുഖമില്ലാതായേ. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ച് നേരെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒത്തിരി ബന്ധുക്കളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് 10, 10:30 ആയപ്പോഴാണ് കേട്ടോ എല്ലാവരും പോയത്. അത് കഴിഞ്ഞിട്ട് ഫുഡും കഴിച്ചു, പിന്നെ കിടന്നുറങ്ങി. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഓണം അങ്ങനെ ആസ്വദിച്ചു. നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.